എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല കല്യാണത്തിന് നേരത്തെ കാലത്ത് എത്തണം കേട്ടാ അത് പിന്നെ പറയണോടാ മുജി എത്ര കാലാടാ കല്യാണം കൂടി ഈ പേടിച്ച് അല്ലടോ എനിക്ക് ഈ പേടിച്ച് ഒറ്റല്ല സത്യം പറയാലോ മുക്രി ഈ കാക്ക ബേളോ ബഹളം ഇല്ലാണ്ടായപ്പോ വല്ലാത്തൊരു ഒറ്റപ്പെടല് പിന്നെ ഏക ആശ്വാസം ഈ കൊടിയും അമ്പൂട്ടിയാ എന്നാ പോട്ടെ എന്റെ അടുത്തവരുണ്ടാ പുതിരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പുതിയാര് എന്റെ അടിയാ കയ്യാറായാലോ എനക്ക് എന്തെങ്കിലും അതല്ല വീട് ഈ അബിയ മാനാരാപരിച്ചു എന്തിനാ ഫാത്തിമ എന്നോട് നോണ പറയുന്ന ഇതാര ഈ ആണുമാൻ ഈ ആണുമാൻ ഞാനാ ഞാനല്ലേ ഈ ഓണോട് പോയി പറ ഇവിടെ വലിയ കലാപ്രവർത്തനം ഒന്നും വേണ്ട എന്ന് വെള്ള പൊടിച്ചിട്ട് വീട്ടിൽ പോയി കൊള്ളാൻ പറ

അത് വെറുതെ രസത്തിന് എനിക്കത് അത്ര രസം തോന്നിയില്ല എന്തൊക്കെ എൻ്റെ പടേ മാൻറെ അതവിടെ വേണ്ട മനസ്സിലായോ എന്നാ ഞാൻ മാന്റെ പടം മാറ്റിട്ടൊരു കരടി വരച്ചാലോക്കാങ്ങി പോവാ എന്തൊക്ക വാ പോവാനെ നിനക്കും എന്നെ പോലെ വലിയ കൈവൊന്നുമില്ല പാട്ടുപാടി മാന വരക്കാനോ മന്റെ കൊമ്പ് വരക്കാനോന്ന് എനിക്കറിഞ്ഞൂടാ എന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം നീ വന്ന് പാട്ടുപാടി മാന വരച്ച് എന്റെ പെണ്ണിന്റെ മുമ്പിൽ വലിയ ആളാകാനുള്ള ഉദ്ദേശമെങ്കിലേ അത് നമ്മളെ സമ്മതിക്കൂല ഇക്ക ഇക്കും സംശയ രോഗാണ് ഈ മോളും കൂടെ മുറിയുടെ അകത്ത് കൊമ്പ് ഓർത്ത് കളിക്കുന്നത് അത് അതൊരു പ്രശ്നമില്ല അല്ലേ ഒരു പ്രശ്നമില്ല എന്താന്ന് എൻ്റെ ടിപ്പറിന് ഒരു കുഴപ്പമില്ല ഈ മൂളും അവിടെ എന്ത് ചെയ്യുന്ന അറിയാൻ വേണ്ടിട്ട് വന്നാണ് ഇപ്പൊ നമ്മൾ നേരിൽ കണ്ടല്ല എന്നിട്ട് നിൽക്കും സംശയ രോഗം അല്ലേ ഇക്ക ഞാനും ഊളും തമ്മിൽ ഒരു ഇടപാടുല്ല ഓളൊരു പാവമാണ് ഒരു ഓളെ ജീവിതം നശിപ്പിക്കരുത് ഇ പെട്ടെന്നു പോയിട്ട് ഡോക്ടറെ കാണിക്കേ കല്യാണം എന്ന് കഴിയട്ടെ